अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിർദേവൈ സദാ പൂജിതാം സമം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹ. ആദൗ പാണ്ഡവദാർത്തരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം വനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാത് ഭീഷ്മസുയോധനാദിനിധനം ഏതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലെ വിശ്വരൂപദർശനം എന്നുള്ള ഭാഗമാണ് വിവരിക്കേണ്ടതായിട്ടുള്ളത്. അതായത് വിശ്വരൂപദർശനം എന്താണെന്ന് കഴിഞ്ഞ ഭാഗങ്ങളിൽ അതിൻ്റെ ബാക്കി കേട്ടിട്ടുണ്ടാവും, തുടക്കം കേട്ടിട്ടുണ്ടാവും. പാണ്ഡവന്മാരുടെ വനവാസക്കാലം കഴിഞ്ഞു, അജ്ഞാതവാസക്കാലവും കഴിഞ്ഞു. ഉത്തരയെ അർജുനൻ്റെ പുത്രൻ വിവാ അഭിമന്യു വിവാഹം കഴിച്ചു. എന്നിട്ടെല്ലാവരും കൂടി പകുതി രാജ്യം ആവശ്യപ്പെടാൻ തീരുമാനിച്ചു, ചോദിച്ചു. എന്നിട്ട് ഒരു ദ്രുപദൻ്റെ ഒരു ബ്രാഹ്മണ പുരോഹിതനെ അയച്ചു. എന്നിട്ടൊന്നും അനുകൂലമായ മറുപടി വന്നിട്ടില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് അവസാനം ശ്രീ ഒരു യുദ്ധം ഉള്ള പേര് ചീത്തപ്പേര് വരുത്തി വെക്കണ്ട, യുദ്ധം ചെയ്തു എന്നുള്ള വേണ്ട എന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവസാനത്തെ വഴിയായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം സ്വയം തന്നെ ദൂതുമായിട്ട് പോയത്. അത് കഴിഞ്ഞ ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവന്മാരുടെ ദൂതനായിട്ട് കൗരവന്മാരുടെ സഭയിൽ ദൂതനായിട്ട് പോയി യുദ്ധം ഒഴിവാക്കണം, പാണ്ഡവന്മാർക്ക് രാജ്യം കൊടുക്കണം എന്നൊക്കെ, പകുതി രാജ്യം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിടി ഇതിന് തയ്യാറായില്ല. അവസാനം അഞ്ച് ഗ്രാമങ്ങൾ കൊടുക്കാൻ പറഞ്ഞു, അതും തയ്യാറായില്ല. അഞ്ച് വീട് കൊടുക്കാൻ പറഞ്ഞു, ഒരു വീട് കൊടുക്കുക, അതും തയ്യാറായില്ല. സൂചി കുത്താൻ ഇടം കൊടുക്കൂല എന്ന്, അത് വളരെ പ്രസിദ്ധമാണ് ആ വാക്കുകൾ, വളരെ എല്ലാവരും ഉപയോഗിക്കുന്ന സൂചി കുത്താൻ ഇടം കൊടുക്കൂല എന്ന് പറഞ്ഞത്. അങ്ങനെ തയ്യാറ ഇതായി. അവസാനം ശ്രീകൃഷ്ണനെ പിടിച്ചു കെട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ ദുഷ്ടന്മാരായിട്ടുള്ള ദുര്യോധനൻ, ദുശാസനനും ശകുനിയും കർണനും കൂടിയുള്ള നാല് പേര്. ബാക്കി ഭീഷ്മരും ദ്രോണരുമൊക്കെ ധർമ്മിഷ്ഠരും ഇതൊക്കെയാണെങ്കിൽ കൂടിയും ഒരു നിശബ്ദരാണ്. കൃപാചാര്യരും അതുപോലെ തന്നെ പിതാവായ ധൃതരാഷ്ട്രൻ അന്ധമായ പുത്രസ്നേഹം കൊണ്ട് കണ്ണ് അതും കൂടി അദ്ദേഹത്തിനെ ബാധിച്ചതാണ്. മകൻ എന്ത് തെറ്റ് ചെയ്താലും പറയാത്ത ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള അവസരത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാനെ പിടിച്ചു കെട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവരെല്ലാം കൂടി ആലോചിച്ചത്. ദുഷ്ടചിന്തകൾ, വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണനെ അങ്ങനെ വിട്ടയച്ചൂടാ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ തന്നെ ഇത് വിദുരരൊക്കെ അറിഞ്ഞു. ധൃതരാഷ്ട്രരോട് പറഞ്ഞു, അവിടെ ദുര്യോധനൻ ഇത് പിടിച്ചു കെട്ടാൻ പോകുന്നുണ്ട്. ഭീഷ്മരും എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞു, ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഒരിക്കലും പാടില്ല, ഭഗവാൻ ഭഗവാനാണ്, നാരായണനാണ്, നാരായണൻ്റെ അവതാരമാണ്, കൃഷ്ണനെ പിടിച്ചു കെട്ടാനുള്ള സാഹസമൊന്നും മുറ മുതിർന്നേക്കരുത്, ഭഗവാൻ വേണമെങ്കിൽ ഇത് മുഴുവൻ തന്നെ നശിപ്പിച്ചിട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നിട്ടും തയ്യാറായിട്ടില്ല. അവസാനം ഇവരൊക്കെ കൂസാതെ ദുര്യോധനനും ഇവർ നാലുപേരും കൂടെ പുറത്തു പോയി, സഭയിൽ നിന്ന് തന്നെ പുറത്തു പോയി, ആരും പറഞ്ഞു കേൾക്കാണ്ട്. അങ്ങനെയുള്ള അവസരത്തിലാണ് അവസാനം വിദുരൊക്കെ പറഞ്ഞ് വിദുരർ തന്നെ പുറത്തു പോയി ഇവരെ കൂട്ടിക്കൊണ്ടുവന്നു. നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, രാജാവ് നിങ്ങളെ വിളിക്കുന്നുണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി.
ഇത് തുടക്കം മുതൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ വരുമ്പോൾ തന്നെ ഇവർക്ക് അദ്ദേഹത്തിന് വയ മശ തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്താനുമൊക്കെ തന്നെ പല ഇതും ആലോ ആലോചിച്ച് ധനം കൊടുത്തിട്ടും മറ്റും അങ്ങനെ വശത്താക്കാനും തങ്ങൾ പറയുന്ന പോലെ കേൾക്കാൻ ദൂതനെ. കാരണം കൃഷ്ണൻ പറഞ്ഞ പാണ്ഡവന്മാരെന്തും ചെയ്യും, കേൾക്കും, അറിയാം. നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിൽ തന്നെ പറയുന്നുണ്ട്, അത്രാന്തരേത് അത്ര ദുര്യോധനൻ തൻ മിത്രാത്മജൻ താനുമസ്ഥാനദേശേ എന്നുള്ള ഒരിതുണ്ട്. കുന്തീസുതന്മാർ അയച്ചോരു ദൂതൻ ദന്തീനികേതേ വരാനെന്ത് ബന്ധെന്നാ പറഞ്ഞു. ശ്രീകൃഷ്ണഭഗവാൻ വന്ന് പോയിട്ട് പോയത് നേരെ വിദുരരുടെ വീട്ടിലാണ്. ദുര്യോ ദുശാസനൻ്റെ വീട്ടിൽ വളരെ രാജകീയമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷേ അവിടെ നിൽക്കാൻ തയ്യാറാവായ തൻ്റെ ഭക്തനായ വിദുരരുടെ വീട്ടിലാണ് പോയി താമസിച്ചത്. അപ്പോൾ തന്നെ കുറവാക്കിക്കൊണ്ട് പറയുന്നത് ദാസിപുത്രനാണ് വിദുരർ, ശ്രീകൃഷ്ണ ഭഗവാനും യാദവനാണ്, അതുകൊണ്ടാണ് അവിടത്തേക്ക് പോയത് എന്നൊക്കെയുള്ള ഒരു ഇതാണ് പറഞ്ഞത്. എന്നിട്ട് ഇവർ എല്ലാവരും കൂടി പിടിച്ചു കെട്ടമായി വിദുരർ പറഞ്ഞ അകത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അവസാനം അവരോട് പറഞ്ഞു, എടാ ദുഷ്ടനായ ദുര്യോധന, ഞാൻ ഒറ്റക്കാണ് വന്നിരിക്കുന്നതെന്ന് കരുതുന്നുണ്ട് അല്ലേ? ഒറ്റക്കല്ല, ഇത് നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞത്. ഭഗവാൻ വിശ്വരൂപം ദർശിച്ചത് മഹാഭാരത മൂന്നാല് പ്രാവശ്യം വിശ്വരൂപ ദർശനം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കഥ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിലും ഇനിയും തുടർന്ന് കേൾക്കാവുന്നതാണ്. കാരണം ഗീതാ ഉപദേശം നടത്തുമ്പോഴും ഒക്കെ അർജുനന് വിശ്വരൂപ ദർശനം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ അവസാനം പറഞ്ഞു, എന്നെ നോക്കുമെന്നും പറഞ്ഞിട്ടാണ് ഭഗവാൻ പെട്ടെന്ന് തൻ്റെ ശരീരം വലുതാക്കാൻ തുടങ്ങിയത്. നമ്മുടെ മഹാഭാരതം സീരിയലിൽ തന്നെ കാണാൻ പറ്റും. നിറം മുഴുവൻ മാറി വന്ന് പെട്ടെന്ന് എല്ലായിടത്തും വളരെ സ്വർണ്ണവർണ്ണം പോലെയുള്ള അഗ്നി കത്തുന്നത് പോലെയുള്ള നിറമായിരുന്നു. എന്നെ നോക്കൂന്ന് പറഞ്ഞിട്ട് ഭഗവാനെ പെട്ടെന്ന് ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. മേഘഗർജനം പോലെയുള്ള ആ ചിരിയുടെ ശബ്ദം സഭാമണ്ഡലം മുഴുവൻ തന്നെ വിറപ്പിക്കുകയാണ് ഇത്. ഉജ്ജ്വലമായൊരു പ്രസരണം ആ രാജധാനി മുഴുവൻ നിറഞ്ഞു നിന്നു. കാരണം പതിനായിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ചു ഉദിച്ചിലുണ്ടാകുന്ന പ്രകാശധോരണി എല്ലായിടത്തും ഇതാക്കി എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണഭഗവാൻ സഹസ്രനാമത്തിലും അഷ്ടോത്തര നാമങ്ങളിലും ഒക്കെ അത് പ്രത്യേകം പറയുന്നുണ്ട്. കോടി സൂര്യന്മാർ ഉദിച്ചതുപോലെയുള്ളതാണ് കോടി സൂര്യപ്രഭ എന്നുള്ള ആ പ്രഭാവലയത്തിലെ സൂര്യന്മാർ ഉദിച്ച എത്രയോ അനേകം സൂര്യന്മാർ ഉദിച്ച ഒരു പ്രകാശമാണ് അവിടെ പരന്നത്. ആ പ്രഭാവലയത്തിൽ നിറഞ്ഞ് ഭഗവാന്റെ സ്വരൂപത്തിൽ ബ്രഹ്മാണ്ടം മുഴുവൻ കാണാൻ കഴിഞ്ഞു. ബ്രഹ്മാവ്, ശിവൻ, ലോകപാലന്മാർ, ദേവന്മാർ, യക്ഷകിന്നര ഗന്ധർവന്മാർ, പാണ്ഡവന്മാർ, സകല ചരാചരങ്ങളും അതിൽ കാണാം. ഒരുപാട് കൈകളും ഈ കൈകളിലൊക്കെ ആയുധങ്ങളുമായിട്ടാണ് ഭഗവാനുള്ളത്. ചക്രമുണ്ട്, ശംഖുണ്ട്, ഒരു ഗദയുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അസ്ത്രമുണ്ട്, ആയുധങ്ങളെല്ലാ കയ്യിലും ഉണ്ടായിരുന്നു. ശംഖും ചക്രവും ഗദയും പങ്കജവും ഒക്കെ തിളങ്ങി വിളങ്ങി. വിഷ്ണുവിൻ്റെ മഹാവൻ്റെ മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപം കണ്ടിട്ടാണ് സഭാവാസികളൊക്കെ വയർന്ന് ഭയന്നുപോയി.
എല്ലാവരും പലരും മുഹാത്സ്യപ്പെട്ടു വീണു, ബാവിട്ട് നിലവിളിച്ചു. കാഴ്ച കാണാനാവാതെ കണ്ണിനും പലരും കണ്ണടക്കുകയാണ് ചെയ്തത്. കാരണം ഇത് മുഴുവൻ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല, ഇത്രയും പ്രകാശം നമ്മൾ കണ്ണിനെ താങ്ങാൻ കഴിയാത്തതുകൊണ്ട് പലരും ഭയപ്പെട്ടു. ചിലരൊക്കെ അദ്ദേഹത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഭീഷ്മരും ദ്രോണരും വിദുരരും ഒക്കെ തന്നെ ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് അദ്ദേഹത്തെ സന്തോഷിച്ച് അദ്ദേഹത്തെ സ്തുതിക്കാനാണ് തുടങ്ങിയത്. പക്ഷേ അവസാനമായി ഇത് മനസ്സിലായി ധൃതരാഷ്ട്രർക്ക്, അന്ധനായ ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി ഭഗവാൻ വിശ്വരൂപം കാണിച്ചിട്ടുണ്ട്, അതെന്തോ എനിക്കൊന്ന് കാണണം ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട്, അന്ധനായി എനിക്ക് കാണാൻ പറ്റില്ല, അതിൻ്റെ കാഴ്ച തരണം എന്ന് പറഞ്ഞ ഉടനെ വിശ്വരൂപം കാണാൻ മോഹമുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ചു. എന്തൊരു അത്ഭുതം! അതാ ജന്മന അന്ധനായൊരു ധൃതരാഷ്ട്ര കണ്ണുകൾക്കും കാഴ്ചയുണ്ടായി. ഗാന്ധാരി കണ്ണുമൂടി കെട്ടി സ്വയം അന്ധയായി കഴിയുകയായിരുന്നു. അവർ കെട്ടഴിച്ചു. ധൃതരാഷ്ട്രവും ഗാന്ധാരിയും ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. പക്ഷെ ദുഷ്ടന്മാരായിട്ടുള്ള കർണനും ശകുനിയും ദുര്യോധന ദുശാസനൊക്കെ വളരെ ഭയപ്പെട്ടു. ഭക്തന്മാരായവർക്ക് വളരെ സന്തോഷവും അതുപോലെ തന്നെ സമാധാനവുമാണ് വേണ്ടത്. ധൃതരാഷ്ട്രൻ പുണ്ടരീകാക്ഷ നിന്റെ വിശ്വരൂപം കണ്ട് കുളിർത്ത എൻ്റെ കണ്ണുകൾ ഇനിയും മറ്റൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്. എന്നെ പഴയ പോലെ അന്ധനാക്കണമെന്നാണ് പറഞ്ഞത്. ധൃതരാഷ്ട്രൻ വീണ്ടും അന്ധനായി. ഗാന്ധാരി വീണ്ടും തൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടി. ഇങ്ങനെയുള്ള വിശ്വരൂപ ദർശനം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മഹാഭാരതത്തിൽ. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ കഥയിൽ തന്നെ, ജീവിതത്തിൽ തന്നെ, ഭാഗവതത്തിലായാലും വിശ്വരൂപ ദർശനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഭക്തിരസം തുളുമ്പുന്ന, ദുഷ്ടന്മാരൊക്കെ എന്നും അന്ധകനായിരിക്കും, പേടി സ്വപ്നമായിരുന്നു ഈ വിശ്വരൂപ ദർശനം. ഇത് കാണാൻ കഴിഞ്ഞവരൊക്കെ തന്നെ വളരെ സന്തുഷ്ടന്മാർ, ഭാഗ്യവാന്മാരാണെന്ന് പറയാം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരിയോ.